അതേ, ചടയെന്നങ്ങൊരു കുറുകിയ കാളനങ്ങ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഇത്തിരി ഏത്തപ്പഴം പഴുത്തത് അരിഞ്ഞത്, പച്ചമുളകും ഇത്തിരി ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടങ്ങ് വേവിക്കാം. അപ്പോൾ അരപ്പിനായിട്ട് കുറച്ച് തേങ്ങായും കുറച്ച് ജീരകവും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരല്ലി വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും ചേർത്ത് വടുകനെ അങ്ങ് അരപ്പങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത അരപ്പ് നമുക്ക് വെന്ത് വന്നിട്ടുള്ള നമ്മുടെ ഏത്തപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലങ്ങ് തിളപ്പിക്കണം. അപ്പോൾ തിളച്ച് നല്ല രീതിയിൽ കുറുകി വറ്റി വരുമ്പോഴേക്കും കടഞ്ഞു വെച്ചിരിക്കുന്ന തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ആ ചൂടിൽ തന്നെ നല്ല രീതിയിലങ്ങ് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി ഒരു താളിപ്പ് കൂടെ തയ്യാറാക്കിയാൽ നമ്മുടെ കാളൻ റെഡിയാണ്. അപ്പം ഇത്തിരി കടുകും ഉലുവായും കൊച്ചുള്ളിയും അതുപോലെ തന്നെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല രീതിയിലങ്ങ് നമുക്ക് താളിപ്പങ്ങ് തയ്യാറാക്കി എടുത്തിട്ട് കാളനിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ കാളൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.